ഈ നാട്ടിലുള്ള നാനാജാതി ആളുകൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി ദേവാലയ അങ്കണത്തിൽ വരികയും പ്രത്യേകിച്ച് തിരുനാൾ ദിവസത്തെ ഞായറാഴ്ചത്തെ പുഴുക്ക് നേർച്ച അതൊരു വലിയ അനുഗ്രഹമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ അത് പങ്കുപറ്റുവാനായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. ഏറെ സ്നേഹത്തോടുകൂടി എല്ലാവരെയും മാർ ഗ്രിഗോറിയോസ് പള്ളിയിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തിരുനാളിൻ്റെ ദിവസങ്ങളിൽ വൈകുന്നേരമാണ് ക്രമീകരണങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ച കൊടിയേറുന്നതോടുകൂടി തിരുനാളിന് തുടക്കമായി. വിവിധ തരത്തിലുള്ള പരിപാടികളുമായിട്ടാണ് ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങൾ കടന്നു പോകുന്നത്. വൈകുന്നേരങ്ങളിലാണ് തിരുക്കർമ്മങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാവരെയും ഞായറാഴ്ചത്തെ വൈകുന്നേരത്തെ തിരുക്കർമ്മത്തിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അപ്പസ്തോലിക് നുൺഷ്യോ മാർ ജോർജ് കോച്ചേരി പിതാവാണ് ആ സമാപന ദിവസത്തെ നേർച്ച ആശീർവാദ കർമ്മം നിർവഹിക്കുന്നത്. തുടർന്ന് ഗ്രിഗോറിയൻ കൾച്ചറൽ അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും ആകാശവിസ്മയവുമെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. നാനാജാതി ആളുകൾക്ക് അനുഗ്രഹമാവുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി സദയം ക്ഷണിച്ചുകൊള്ളുന്നു.
ദീർഘകാലമായിട്ട് വിവിധ ശാരീരിക അസ്വാസ്ഥ്യങ്ങളാൽ വിശുദ്ധ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയാതെ വന്ന വരുന്ന പ്രായമായവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തിരികെ അവർ ഇടവക പള്ളിയിൽ അവിടുത്തെ തിരുനാളിനോടനുബന്ധിച്ച് വന്നു ചേരുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന രീതിയിലൊരു പ്രോഗ്രാം കൂടി വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തവണ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഗ്രിഗോറിയൻ കൾച്ചറൽ അക്കാദമിയുടെ കലാസന്ധ്യയും കലാ കരിമരുന്ന് പ്രകടനവും ഒപ്പം എല്ലാവരും ഈ Punnapra ഭാഗത്തെ മുഴുവൻ ആളുകളും വന്നു ചേരുന്ന തരത്തിലുള്ള പുഴുക്ക് നേർച്ചയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്.